ബിഗ് ബോസ് സീസൺ 6-ല് ഒരു വെറുപ്പിക്കൽ കണ്ടസ്റ്റന്റ് എന്ന് ഇനീഷ്യലി നമുക്ക് തോന്നുന്ന രതീഷ് ആക്ച്വലി ഇന്നലെ ഭയങ്കര കോമഡി ആയിട്ടുള്ളൊരു കാര്യം ചെയ്തു. രതീഷിന് ജാൻമണി വന്നൊന്ന് കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന് കരഞ്ഞ് സീനാക്കി ആകെ പ്രശ്നമാക്കി. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ലാസ്റ്റ് പറയുന്നുണ്ടായിരുന്നു, അവളെന്നെ ഇന്ന് കെട്ടിപ്പിടിച്ചു, നാളെ ഉമ്മ വെച്ചാൽ എന്ത് ചെയ്യുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിരിയും കൂടെ വന്നു. കാരണം ജാൻമണി അങ്ങനെ പോയിട്ട് ഒരു വികാര പരവശയായിട്ടോ അല്ലെങ്കിൽ ഇയാളോട് എന്തെങ്കിലും മറ്റു തരത്തിലുള്ള ഒരു ഇന്റൻഷനോട് കൂടിയോ അല്ല അത് ചെയ്തതെന്നുള്ള പ്രേക്ഷകരായ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഡെഫിനറ്റ്ലി അയാൾക്കും അത് മനസ്സിലാവും. കാരണം അയാളുടെ പുറകെ മറ്റൊരു ഇന്റൻഷനുമായിട്ട് ജാൻമണി നടക്കുന്നതായിട്ട് നമുക്ക് ആർക്കും ഫീൽ ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരേ വീട്ടിൽ താമസിക്കുന്ന ഒരാളെ ജസ്റ്റ് ഒരു ഹഗ് ചെയ്തിട്ടൊന്ന് വിഷ് ചെയ്തു എന്നുള്ള ഒരൊറ്റ കാരണത്താൽ അത്രയും ഇഷ്യൂ ഉണ്ടാക്കി. അതിൽ ഏറ്റവും വലിയ രസം തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അത് കഴിഞ്ഞിട്ടൊരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് അതിന് റിയാക്ട് ചെയ്തത്. അത് ചെയ്ത സമയത്ത് പുള്ളിക്ക് ഒരു പ്രശ്നവുമില്ലായിരുന്നു. അത് പുള്ളി ഒരു കണ്ടന്റ് ക്രിയേഷന്റെ ഭാഗമായിട്ട് ചെയ്തതായിരിക്കാം. പക്ഷെ എന്തായാലും പുള്ളി ഉദ്ദേശിച്ചൊരു റിസൾട്ട് പുള്ളിക്ക് അതിനകത്തൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. അത് ഭയങ്കര ചീപ്പായി പോയി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നു പ്രേക്ഷകരുടെ എല്ലാവരുടെയും അഭിപ്രായം. അപ്പൊ ഞാനിപ്പോൾ ഇതിനെപ്പറ്റി സംസാരിക്കാനുണ്ട് ഉള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള ഒരാൾ നമ്മളെ ഹഗ് ചെയ്യുവോ കിസ് ചെയ്യുവോ ചെയ്തു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കാരണം ഇപ്പം നമുക്ക് ഏറ്റവും അടുത്ത ഒരാളാണെങ്കിൽ, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും അടുത്ത ക്ലോസ് സർക്കിളിലുള്ള ഫ്രണ്ട്സ് അല്ലെങ്കിൽ റിലേറ്റീവ്സ്, അങ്ങനെ ആരെങ്കിലും ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള ഒരാളിനെ ഹഗ് ചെയ്യാൻ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവരെ ഏതെങ്കിലും കാര്യത്തിൽ വിഷ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അവരെ കുറേ നാളായി കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് കാണുമ്പോഴോ അല്ലെങ്കിൽ അവർ ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്ത് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാനോ അങ്ങനെയൊന്നും എനിക്ക് ഹഗ് ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ എന്ന് പറഞ്ഞിട്ട് എല്ലാ സ്ത്രീകൾക്കും അല്ലെ എല്ലാ പുരുഷന്മാർക്കും അത് ഭയങ്കര കംഫർട്ടബിൾ ആയിക്കൊള്ളണമെന്നില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മളെ ആരെങ്കിലും ആ രീതിയിൽ സമീപിക്കുക, ജസ്റ്റ് ഹഗ് ചെയ്യുന്നു അല്ലെങ്കിൽ വിഷ് ചെയ്യുമ്പോഴോ ഒക്കെ ഹഗ് ചെയ്യുന്നു, ഇന്നലെ ഉണ്ടായ ഇൻസിഡന്റ് പോലെ ആരെങ്കിലും വരികയാണ്, നമ്മളതിൽ കംഫർട്ടബിൾ അല്ല എന്നുണ്ടെങ്കിൽ വളരെ മാന്യമായിട്ട് നമുക്ക് അവരോട് പറയാം, ദേഹത്ത് തൊടണ്ട കേട്ടോ, എനിക്കെന്തോ അത് ഇഷ്ടമല്ല, അതുകൊണ്ട് നമുക്ക് ദേഹത്ത് തൊടാതെ സംസാരിക്കാം, എനിക്കത് ഇഷ്ടമല്ല എന്ന് മാന്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മാന്യതയുള്ള ഒരാൾ പിന്നെ അതിന് മുതിരത്തില്ല. മാന്യത ഇല്ലാത്ത ആളുകളുടെ അടുത്ത് നമ്മൾ ഒരിക്കലും അങ്ങനെ പോകത്തുമില്ല. ജാൻമണി അങ്ങനെ ചെയ്ത സമയത്ത് രതീഷിന് മാന്യമായിട്ട് അവരോട് പറയായിരുന്നു. അവർ പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ പ്രതികരിക്കായിരുന്നു. അല്ലാതെ ആദ്യമേ കയറി ഇത്തരത്തിലൊരു സീൻ ഉണ്ടാക്കിയത് ഭയങ്കര ചീപ്പായി പോയി, അതിൻ്റെ ഒരു ആവശ്യവുമില്ലായിരുന്നു. അപ്പൊ പുള്ളി അത് കാണിച്ചപ്പോൾ എനിക്ക് ആ സ്വഭാവമുള്ള കുറെ ആൾക്കാരുമായിട്ട് അത് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റി. കാരണം ഇങ്ങനെ കാണിക്കുന്ന പല ആൾക്കാരുടെയും ഒരു സൈക്കോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവരുടെയും അല്ല, എന്നാലും ഒരു ഒട്ടുമുക്കാൽ ആൾക്കാരുടെയും ഒരു സൈക്കോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ പാർട്ട്നേഴ്സ് ഭയങ്കര പോസസീവ് ആയിരിക്കും, ആരുടെ അടുത്തെങ്കിലും മിണ്ടുമ്പോഴത്തേക്ക് അവർ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഈ വക കാര്യത്തിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും. അപ്പൊ അങ്ങനെ അവർക്ക് ഏതെങ്കിലും തരത്തിൽ അവർ മറ്റുള്ളവരുടെ അടുത്ത് കുറച്ച് ക്ലോസ് ആയിട്ട് ഇടപെട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ തിരിച്ചു ചെല്ലുമ്പോൾ അവർക്ക് നല്ല പണി കിട്ടും. അപ്പൊ ആ ഒരു പേടി കാരണമായിരിക്കും ഇത്തരത്തിൽ റിയാക്ട് ചെയ്യുന്നത്. ഓവറായിട്ടൊക്കെ റിയാക്ട് ചെയ്ത് കാണിക്കുന്നതിന്റെ ഒരു വൺ ഓഫ് the reasons അതാണ്. പിന്നെ വേറൊരു കൂട്ടരുണ്ട്, അവരുടെ ഉള്ളിൽ ഇതിന് ഒത്തിരി ആഗ്രഹമൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ തന്നെ നടക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ഈ സമൂഹത്തിനെ ബോധിപ്പിക്കാനായിട്ടും നാട്ടുകാരുടെ മുന്നിൽ നല്ല നല്ല പിള്ള ചമയാനായിട്ടും വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു തരം ഓവർ ഷോ കാണിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളും ഇങ്ങനെ റിയാക്ട് ചെയ്യാറുണ്ട്.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ട്നേഴ്സിനെ പക്ക ചീറ്റ് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അച്ഛനെ അമ്മയൊക്കെ ചീറ്റ് ചെയ്ത് നല്ല രീതിയിൽ ഇങ്ങനെയൊക്കെ പോകുന്ന ആൾക്കാർ അത് മറച്ചു വെക്കാനായിട്ട് ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് ആണെന്ന് കാണിക്കാനായിട്ട് ഇതുപോലത്തെ പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആളുകളാണ് ഇത്തരത്തിൽ ഇത്രത്തോളം ഓവറായിട്ട് റിയാക്ട് ചെയ്ത് ഞാൻ പെർഫെക്റ്റ് ആണ് എന്നുള്ളത് മറ്റുള്ളവരെ ഒന്ന് ധരിപ്പിക്കാനായിട്ടുള്ള ഒരു തരം പ്രഹസനം കാണിക്കുന്നത്. അല്ലാത്തവർക്ക് അത് ചെറിയ രീതിയിൽ ഹാൻഡിൽ ചെയ്ത് നിർത്താൻ പറ്റും. അല്ലാതെ ഇത്തരത്തിൽ 10 പേര് ഇത് അറിഞ്ഞ് ഇത്രത്തോളം സീനാക്കി ഞാൻ ഏറ്റവും കൂടുതൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളാണെന്ന് കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യം അതിന്റെ പിന്നിലുണ്ടാവും. ആരെങ്കിലും ഒന്ന് ഉമ്മ വെച്ചാലോ ഹഗ് ചെയ്താലോ ഒന്നും ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. അതൊന്നും എല്ലാ മറ്റേ രീതിയിൽ കാണുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നം വരുന്നത്. ആരെങ്കിലും എന്ത് ചെയ്താലും ഇതെല്ലാം മറ്റേ നെഗറ്റീവ് രീതിയിൽ കാണുമ്പോഴാണ് നമുക്ക് പ്രശ്നം വരുന്നത്. അങ്ങനെയല്ലാതെ അതിന് പോസിറ്റീവായിട്ടൊന്ന് കണ്ടു നോക്കിയേ. ഈ സിനിമാ നടി ശ്വേത മേനോൻ ആണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ആളുകളെ ഒക്കെ കാണുമ്പോൾ, അവർക്ക് ഏതെങ്കിലും തരത്തിൽ സ്നേഹം തോന്നുന്ന ആളുകളെ ഒക്കെ കാണുമ്പോൾ അവർ ഹഗ് ചെയ്യാറുണ്ട്. നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, അതൊന്നും അവർക്ക് വികാരം മൂത്തിട്ട് ചെയ്യുന്നൊന്നുമല്ല, അത് അവരുടെ ഉള്ളിലെ സ്നേഹം അവർ കാണിക്കുകയാണ്. അപ്പൊ അത് ആ രീതിയിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളും ആ രീതിയിൽ അതിനെ എടുക്കുമ്പോൾ എത്ര ബ്യൂട്ടിഫുൾ ആണ്. അങ്ങനെ ചിന്തിക്കാൻ നമ്മൾ വളരണം. നമ്മളിൽ പലരും ഇപ്പോഴും വളർന്നിട്ടില്ലാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള റിയാക്ഷൻസ് കാണിക്കുന്നതും ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ കാണിക്കുന്നതും. എന്തായാലും രതീഷ് ഇതൊരു കണ്ടന്റ് ക്രിയേഷന്റെ ഭാഗമായിട്ട് ചെയ്തതായിരിക്കാം. എന്തായാലും അത് നല്ല രീതിയിൽ അങ്ങ് ചീറ്റിപ്പോയി. അപ്പോൾ നമുക്കിനി വരും ദിവസങ്ങളിൽ ഇവരുടെ കളികൾ കാണാം. ഇതൊക്കെ സ്ക്രിപ്റ്റഡ് ആണോ അല്ലയോ ഒന്നും നമുക്കറിയില്ല. ബട്ട് ഇത് വെച്ചിട്ട് അത് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അതിലൂടെ പല രീതിയിലുള്ള ക്യാരക്ടേഴ്സ്, ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സിന്റെ ഇന്റൻഷൻ ഇതായിരിക്കാം അതായിരിക്കാം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പല കാര്യങ്ങൾ ഇതിൽ നിന്ന് പഠിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഷോ കാണാൻ ഇഷ്ടമാണ്. ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ കാണാറുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും മുന്നോട്ട് വരികയാണെങ്കിൽ പുതിയ അപ്ഡേറ്റ്സ് ആയിട്ട് വരാം. അപ്പോൾ അതുവരെ ഗുഡ് നൈറ്റ്.